ഹായ്, നമസ്കാരം. ആദൂസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചിരിക്കുന്ന ആദൂട്ടനെ കണ്ടിട്ട് നോക്കണ്ട, ആദൂട്ടി കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലത്തെ ഒരു വീഡിയോ എടുക്കാമെന്ന്. എന്നും ഇപ്പം ഇങ്ങനെയാണ്. ആറരയായി ആറരയായിട്ട് എണീറ്റ് വന്ന് ഇവിടെ ഇരിക്കുവാണ് കേട്ടോ. ഒരുപാട് പണികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ മരുന്ന് നിർത്തിയപ്പം പിന്നെ ആദൂട്ടി ഇങ്ങനെയാണ്. ഇങ്ങനെയായ എന്താ ചെയ്യാന്ന് എനിക്കറിയത്തില്ല കേട്ടോ. മരുന്ന് നിർത്തി കണ്ടോ, മുത വെച്ചേക്കുന്നുണ്ടോ? ഇത് തന്നെയാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ കേട്ടോ. ആ കുറ്റം പറഞ്ഞതല്ല, കൊച്ചിന് വയ്യാഞ്ഞിട്ടല്ലേ നമ്മ പറഞ്ഞതാ. ഇതാണിപ്പോൾ ഇവിടുത്തെ അവസ്ഥ, രാവിലത്തെ അവസ്ഥ ഇതാണ്. ഞങ്ങളെന്നും ഇപ്പോൾ ആറര ആകുമ്പോൾ എണീറ്റ് വരും. ആറര ആകുമ്പോൾ എണീറ്റ് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. വേറെ എന്ത് ചെയ്യാൻ പറ്റും? ആദുട്ടിക്ക് ബഹളമായി കഴിഞ്ഞാൽ പിന്നെ എന്തോ ഇടയ്ക്ക് ഇങ്ങനൊരു വർത്താനമൊക്കെ പറയും. പിന്നെ അവൻ കുറേ നേരം കരയും. അങ്ങനെ അവിടെ ഇവിടെ ഇരിക്കുവാണ് കേട്ടോ. സമയത്ത് ഫിസിയോതെറാപ്പിക്ക് പോകുന്നതിന് മുമ്പ് ഒരുപാട് പണികളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇവ സമ്മതിക്കാതെ എന്ത് ചെയ്യാൻ പറ്റും? എടുത്തെടുത്ത് നടന്ന് നടന്ന് കൈയാണെങ്കിൽ പൊട്ട് കുഴഞ്ഞു പോകുന്ന വേദനയാണ്. രാത്രിയിലും വലിയ കാര്യമായിട്ട് ഇപ്പോൾ ഉറക്കമോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ആദൂട്ടിക്ക് ഉറക്കമില്ലാത്തത് ഇതുണ്ടോ, കാണിക്കുന്നുണ്ടോ? ഉറക്കമില്ലാത്തത് വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. ഒട്ടും ഉറക്കമില്ല ആദൂട്ടിക്ക്. ഇടയ്ക്ക് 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 എണീക്കും കേട്ടോ ഈ കുഞ്ഞുവാവ. നേരത്തെ കിടന്നങ്ങ് ഉറങ്ങും, പക്ഷേ ആൾ ആറര ആകുമ്പോഴത്തേക്കും എണീറ്റ് പോരും കേട്ടോ. പിന്നെ ഞങ്ങൾ പാലൊക്കെ തിളപ്പിച്ച് ചായയൊക്കെ വെച്ച് കുടിച്ച് ഇവിടെ അങ്ങ് ഇരിക്കും. അതാണിപ്പോൾ എന്ന് നടക്കുന്നത്. എട്ട് മണി വരെ ഇവിടെ ഇരിക്കും. എട്ട് മണിയാകുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഓടിപ്പറക്കി ഞാൻ തമാ തെറാപ്പിക്ക് പോകും കേട്ടോ. കണ്ടോ, നമ്മുടെ കയ്യിലിരിക്കുവാണോ എന്നോ? പാലൊക്കെ തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പാല് കൊടുക്കണം. കട്ടൻ ചായ വെച്ചിട്ടുണ്ട് അമ്മയ്ക്ക്. പാ അമ്മ കട്ടൻ ചായ നിനക്കില്ല, അന്നെനിക്ക് കട്ടൻ ചായ ഇല്ല. ആ അതുട്ടിക്ക് കട്ടൻ ചായ ഇല്ല, അതിന് പാല്. അമ്മയ്ക്ക് കട്ടൻ ചായ അല്ലേ? അല്ലേ കള്ളാ? രാവിലത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഭയങ്കരമാണ് കേട്ടോ. നമുക്ക് എടുത്തിട്ട് കയ്യൊക്കെ ഒടിഞ്ഞു പോകുന്ന വേദനയാണ്. നടുവിനും വേദനയായി തുടങ്ങി കേട്ടോ ഡെയിലി എടുത്തുകൊണ്ട് നടന്നിട്ട്. മറ്റേ അതിലൊക്കെ ഇരുത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇവനിപ്പം ഈ മരുന്ന് നിർത്തിയതിൻ്റെ ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട് ഇരിക്കാനും പാടാണ്, ഇരിക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇതെന്നതാണ് ഇതെന്നതാണ് രാവിലെ ആറര തൊട്ട് എട്ട് മണി വരെ എന്നും ഇങ്ങനെയാണ് കേട്ടോ. ഇനിയിപ്പം പാലിതേ തിളപ്പിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്, ചായ തിളപ്പിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. പാല് കൊടുക്കണം, ചായ കൊടുക്കും, കുടിക്കണം അമ്മച്ചി. എന്നിട്ട് കുറച്ച് നേരം ഞങ്ങൾ വർത്താനം പറയണം. മയിൽ കരയുന്നുണ്ട്. മയിൽ കരഞ്ഞപ്പോൾ നിർത്തിയതാണ്. എന്നാലും മയിൽ കരഞ്ഞിട്ട് എനിക്ക് കോപ്പി റൈറ്റ് അടിച്ചു കേട്ടോ, അല്ലേ അമ്മച്ചി? കോപ്പി റൈറ്റ് ഒക്കെ അടിച്ചു മയിൽ കരഞ്ഞിട്ട്. അതുകൊണ്ട് മയിൽ കരഞ്ഞപ്പോൾ ഞങ്ങൾ നിർത്തിയതാണ് കേട്ടോ. ഈ ചെറുക്കൻ നിലത്ത് കിടക്കുവാണെങ്കിൽ എനിക്ക് എന്തൊക്കെ ചെയ്യാനുണ്ട്. ഈ ചെറുക്കൻ നിലത്ത് കിടക്കുവോ?
നിലത്ത് കിടക്കത്തില്ല കേട്ടോ. നിലത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ തേഞ്ഞു പോകും. നിലത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ലേ? അമ്മേൻ്റെ മടിയിൽ ഇങ്ങനെ കിടന്നാലേ ഇനി ശരിയാവത്തുള്ളൂ അല്ലേ മോനെ? ആ കുറച്ച് തട്ടിപ്പുണ്ട്, കുറച്ച് ഒറിജിനലും ഉണ്ട്. അതാണ് കൂടുതലും തട്ടിപ്പാണ്, കുറച്ച് ഒറിജിനലുമാണ് അല്ലേ? അപ്പം ആദൂട്ടിക്ക് പാല് കൊടുക്കട്ടെ കേട്ടോ. പാല് കൊടുത്തിട്ട് കാണാം. പാല് തിളപ്പിച്ചതേ കൊണ്ട് വെച്ചേക്കുന്നു കേട്ടോ. പാല് കൊടുക്കാലോ എന്ന് വിചാരിച്ച് പാല് തിളപ്പിച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട്. അവിടെ പാലിന്ന് കേട്ടപ്പോഴേ ചിരിയൊക്കെ വരാൻ തുടങ്ങി. പിന്നെ കുറച്ച് നേരമൊക്കെ പോയി. കുറച്ച് നേരം ഞാൻ കൊണ്ടുപോയി കിടത്തു വിട്ടു. എനിക്ക് രാവിലത്തെ പണി ചെയ്തേ പറ്റുള്ളല്ലോ. പാത്രമൊക്കെ കഴുകാനുണ്ട്, കുറേ പണികളുണ്ട്. അപ്പോൾ കുറച്ച് നേരം പാല് കൊടുത്തിട്ട് കൊണ്ടുപോയി കിടത്തണം. കുട്ടിക്ക് പാല് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചൂടാറിയിട്ടുണ്ട്, ചൂടൊക്കെ ആറി. അപ്പോൾ കുറച്ച് കുറച്ചേ കൊടുക്കാൻ പറ്റുള്ളൂ. ദേ ആളിവിടെ പാലൊക്കെ കുടിക്കാൻ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. റെഡിയാണോ? ആദൂട്ടി റെഡിയൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഞാനേ ക്യാമറ ഇവിടെ ഇങ്ങനെ ചാരി വെച്ചേക്കോണേ. എത്രമാത്രം ക്ലിയർ ഉണ്ട് എന്നൊന്നും എനിക്കറിയത്തില്ല. ഇഷ്ടപ്പെട്ടോ? രാവിലെ ആദൂട്ടിക്ക് ഒരു നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊടുത്താൽ ആദൂട്ടി കുടിച്ചോളൂ. തെറാപ്പിക്ക് പോകുന്നതിന് മുമ്പ് ഇനി ദോശ കൊടുക്കണം. ദോശ എന്തെങ്കിലും ഉണ്ടാക്കണം കേട്ടോ. എന്തുണ്ടാക്കണേലും ആദൂട്ടി നിലത്ത് കിടന്നല്ലേ പറ്റുള്ളൂ. രാവിലത്തെ ഒരു അവസ്ഥ ഞാൻ കാണിച്ചു തന്നെയാണ് കേട്ടോ. നെഗറ്റീവ് ഇടുന്നവരും തെറി പറയുന്നവർ പറയുന്നവരും ഒക്കെ ഈ അവസ്ഥയൊന്ന് കണ്ടു നോക്കണം. എന്നിട്ടാണ് ഞാൻ ലൈവിൽ വന്ന് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഇരിക്കുന്നത്. പക്ഷേ ഇന്നലെ എനിക്ക് തെറി നന്നായിട്ട് ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു. അപ്പോൾ ഓർക്കണം ഞങ്ങൾ എന്തോരം കഷ്ടപ്പെട്ടിട്ടായിരിക്കും അവിടെ വന്നിരിക്കുന്നതെന്നൊന്ന് ചിന്തിക്കണം കേട്ടോ. ഒരു മണിക്കൂർ ആദൂട്ടീനെ എടുത്തിട്ട് എനിക്ക് അവിടെ വന്നിരിക്കാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അവന് പാല് കൊടുത്തിട്ട് കേട്ടോ ഞാൻ കട്ടൻ ചായയൊക്കെ കുടിക്കുള്ളൂ. കാരണം ആദൂട്ടിക്കൊന്നും ചോദിച്ച് മേടിച്ച് കുടിക്കാൻ പറ്റിയല്ലോ. നമ്മളങ്ങനെയല്ലല്ലോ, നമുക്ക് എന്ത് വേണേലും എപ്പോൾ വേണേലും എടുത്ത് കുടിക്കാമല്ലോ. അത് ആദൂട്ടീൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് ഞാൻ മേടിച്ച് വയ്ക്കും ഇതാക്കുള്ളൂ കേട്ടോ. ഞാൻ കുടിക്കുള്ളൂ. കുറച്ചുകൂടി ഉള്ളൂ കേട്ടോ, കഴിയാനായി, കുടിച്ച് കഴിയാനായേ. മടുത്തു പോകും കേട്ടോ. ഉറക്കവും കൂടി ഇല്ലാതാകുമ്പോഴത്തേക്ക് നമ്മൾ ശരിക്കും മടുത്തു പോവുകേ. എല്ലാം ശരിയാവും, എല്ലാം ശരിയാകാൻ വേണ്ടിയിട്ടല്ലേ ആദൂട്ടിയെല്ലാം ഓടിപ്പഞ്ഞ് നടക്കാൻ വേണ്ടിയിട്ടല്ലേ.
അല്ലേ? അതോ സാധാരണ രാവിലത്തെ എൻ്റെ വീഡിയോ കണ്ടവരൊക്കെ രാവിലെ നമ്മൾ ഞാൻ അടുക്കളയിലേക്ക് ഓടിപ്പോകുന്ന വീഡിയോ ആയിരിക്കും കണ്ടത്. ഇങ്ങനെ ഇരിക്കുന്ന ഒരു വീഡിയോ ആരും കണ്ടിട്ടുണ്ടാവില്ല. ഞാനിങ്ങനെ ഇരുന്നിട്ടുമില്ല കേട്ടോ. ഒരുപാട് സമയം ഞാൻ കൊച്ചിനെ കൊണ്ട് ഇങ്ങനെ ഇരുന്നിട്ടുമില്ല. അങ്ങനെ അതൊട്ടി പാല് കുടിച്ചു കഴിഞ്ഞു. മുടിയൊക്കെ തുടച്ച് തുണ്ടർന്നാക്കി അമ്മ. അയ്യോ, ഇത് എല്ലാവരും നോക്കുന്നു. എല്ലാവർക്കും ഒരു ഹായ് പറ. വയറ് നിറഞ്ഞോ? നിറഞ്ഞോ വയറ്? ഇല്ലേ? ആ ആ ആ വയറ് നിറഞ്ഞു കേട്ടോ. എന്താ അമ്മേ, ഞാൻ ഒന്നുമില്ലടി, ഒന്നുമില്ല കള്ളി. അപ്പോൾ നമ്മുടെ കട്ടൻ ചായ എന്നെ നോക്കി ചിരിച്ചോണ്ടിരിപ്പുണ്ട്. ഏ ഏ ഉണ്ടോ? കട്ടൻ ചായ വേണോ? കട്ടൻ ചായയുടെ ആളാട്ടോ. അപ്പം ഇനി ഞാൻ ചായയൊക്കെ കുടിക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. ഫോണിൻ്റെ ശബ്ദം വന്നപ്പോൾ ഞാൻ നിർത്തിയതാണ് കേട്ടോ. അല്ലേ ആദുട്ടി? ഇനിയിപ്പോൾ ഇതിൻ്റെ തെറാപ്പി കഴിഞ്ഞ് പോ തെറാപ്പിക്ക് പോകുമ്പോഴത്തേക്ക് അവിടെ ചെന്നിരുന്നിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ഉറങ്ങാൻ തുടങ്ങുവേ. ഭയങ്കരമായിട്ട് ആദുട്ടി അങ്ങനെ ഇരുന്ന് ഉറങ്ങി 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 ഇങ്ങനെ വീഴാനങ്ങ് തുടങ്ങും. തെറാപ്പിക്ക് പോകുമ്പോഴാണ് ക്ഷീണം മൊത്തം, ഈ രാവിലെ എണീക്കുന്നതിൻ്റെ ക്ഷീണേ. പിന്നെ മരുന്ന് നിർത്തിയതിൻ്റെ നല്ല പ്രശ്നമുണ്ട് കേട്ടോ. ചെറിയ പ്രശ്നമൊന്നുമല്ല, നന്നായിട്ട് മരുന്ന് നിർത്തിയതിൻ്റെ പ്രശ്നമുണ്ട്. ഞാനത് മൈൻഡ് ചെയ്യാതെ പോവുകയാണ്. കാരണം ആ മരുന്ന് കൊടുത്താൽ കഴുത്ത് ഉറക്കിയാലെന്ന് പറഞ്ഞ് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളത് വേണ്ടാത്ത നമ്മളെന്തായാലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് കളയുന്നതല്ലേ നല്ലത്. അത് എത്ര എന്താണേലും എന്ത് ആണേലും വേണ്ടാത്ത നമ്മുടെ ജീവിതത്തിൽ വേണ്ടല്ലോ. അപ്പോൾ പിന്നെ അതങ്ങ് കളയാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. മയിലാണെങ്കിൽ കിടന്ന് കരയുന്നുമുണ്ട്. അപ്പം അതിൻ്റെ വെപ്ര ഒച്ചപ്പാടും ബഹളമൊക്കെയാണ് കേട്ടോ. അല്ലേ ആദൂട്ടി? അടങ്ങി ഒതുങ്ങി എന്നും ഇരിക്കുന്ന കൊച്ചാണ്. ഇതാണിപ്പോൾ പ്രശ്നം. ഒരാഴ്ചയായിട്ട് ഇതാണിപ്പം അവസ്ഥ അമ്മയുടെ. ഇവന് ഇവന് വലുതാകുമ്പോൾ അമ്മേനെ എടുത്തുകൊണ്ട് നടക്കണം. അതെന്തായാലും നടത്തണം. അമ്മേനെ നോക്കിയല്ലേ? ആ, അമ്മേനെ നോക്കും വലുതാകുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് രാവിലത്തെ ഇവിടുത്തെ അവസ്ഥ. ചെറിയ അവസ്ഥയൊന്നുമല്ല കേട്ടോ, വലിയ അവസ്ഥയാണ്. രാവിലെ ഫുൾ ടൈം എടുത്തോ ഒന്നൊന്നര മണിക്കൂറൊക്കെ എടുത്തുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലത്തെ ഒന്നൊന്നര മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വിലപ്പെട്ടതാണ്. ഇപ്പോൾ കുഴപ്പമില്ല. ഉണ്ണിക്കുട്ടനും മാളുക്കൊച്ചൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് പണിയാകും, എനിക്കറിയാം. അപ്പോഴത്തേക്കും മരുന്നിൻ്റെ എല്ലാം കൊടുത്ത് ശരിയാകുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനിയിപ്പോൾ നാളെ ഷൊർണൂർ പോകണം. നാളെ ഇവരൊന്നും ഉറങ്ങാത്തതുകൊണ്ട് ഇ ജി ജി എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം എന്ത് ചെയ്യും, നാളെ പോകണം. നാളെ രാവിലെ, നാളെ ഉറക്കരുതെന്നാണ് പറഞ്ഞത് കേട്ടോ. നാളെ പന്ത്രണ്ട് മണിക്ക് കിടത്തിയിട്ട് വെളുപ്പിന് മൂന്ന് മണിയാകുമ്പോൾ എണീക്കണം എന്നാ എണീപ്പിക്കണം എന്നാണ് പറഞ്ഞത്. എന്നാലേ ഇവരിനി ഉറങ്ങുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ നാളെ ഓൾറെഡി എനിക്ക് ഉറക്കമില്ല. അപ്പം നാളെ ഇനി ആ ഉറക്കം കൂടി പോകും. ഇത് എൻ്റെ മോന്തയിലേക്ക് നോക്കി കിടപ്പുണ്ട്. അമ്മ എന്താ എന്നെ പറയുന്നതെന്ന് നോക്കി കിടക്കണം. അമ്മച്ചൊന്നും പഠിക്കുന്നില്ല എൻ്റെ മോനെ കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും പ്രാർത്ഥിക്കുക. ആദൂട്ടിക്ക് നാളെ ഈ ഇ ജി ഒക്കെ എടുക്കുമ്പോൾ ഒരു കുഴപ്പമൊന്നും ഇല്ലായിരിക്കും. എല്ലാവരും പ്രാർത്ഥിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. Tata, bye bye.